മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തായിട്ട് ചെമ്മാടിനും തലപ്പാറക്കും ഇടയിലായിട്ടുള്ള സ്ഥലമാണ് മൂന്നിയൂർ. ഇവിടെ രണ്ട് ഹോം ബേക്കേഴ്സ് തുടങ്ങിയ പുതിയൊരു സംരംഭമാണ് ബിരിയാണി കിസ്സ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവരെ ഫുഡിനെ കുറിച്ച് തന്നെയാണ്. ഇവർ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും ഇവരെ സ്പെഷ്യലിലൊന്നാണ് പുയ്യാപ്പിള ചിക്കന്. വോൾ ചിക്കനിൽ ചെയ്യുന്ന ഈ ഒരു സംഭവം നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നതാണ് കൊണ്ടാട്ടക്കാല്. കൊണ്ടാട്ട ചിക്കൻ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കൊണ്ടാട്ടക്കാല് കുറച്ച് വെറൈറ്റി ആയിപ്പോയി. അപ്പോൾ സൽക്കാരങ്ങളിലൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്തൊന്ന് ഓർഡർ ചെയ്യുക. മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇവരെ സ്പെഷ്യൽ മീൻ പൊള്ളിച്ചത്. അവരുടേതായ ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. സീ ഫുഡ്സിൽ ഇത് മാത്രമൊന്നുമല്ല അതിനിട്ടുണ്ടായിനി. അത് ഫിഷ് ഗ്രില്ല് ചെയ്ത് വെച്ചത് ഉണ്ടായിനി, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിനി, അതേപോലെ തന്നെ റൈസിലായാലും മീൻ ബിരിയാണി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും. നാടൻ ഐറ്റംസ് മാത്രമൊന്നുമല്ല കേട്ടുള്ളത്. നല്ല അടിപൊളി അൽഫാം മന്തി ഉണ്ടായിനി, സൂപ്പർ ആയിനി. നല്ല സൂപ്പർ റൈസും മസാലയൊക്കെ ആയിട്ട് അടിപൊളി സാധനം. ബിരിയാണീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കാരക്കച്ചാറും ഉണ്ടായിനി. ചെറിയ ചെറിയ പാർട്ടി ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് നിന്ന് ധൈര്യമായിട്ട് ഓർഡർ എടുക്കുക. പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം.
ഹായ്, ഞങ്ങളുടെ പേജിൻ്റെ പേരാണ് ബിരിയാണി കിസ്സ. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരായതുകൊണ്ട് കസിൻസൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു പേജൊക്കെ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ് ഞങ്ങൾക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് റീൽ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞാനും എൻ്റെ ഇത്തായും കൂടി അങ്ങനൊരു എന്താ പറയുക പേജൊക്കെ തുടങ്ങി സെറ്റാക്കിയതാണ്. ഇത് ഞങ്ങളെ സ്പെഷ്യലാണ്. ഇത് മൂന്നാണ് ഞങ്ങളെ സ്പെഷ്യൽ. കൊണ്ടാട്ടക്കാലാണ്. ഇത് ലെഗ് പീസ്, ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമല്ല ഐറ്റമാണ്. ഇത് മീൻ പൊള്ളിച്ചതാണ്. ഇത് പുയ്യാപ്പിള ചിക്കൻ. പുയ്യാപ്പിള ചിക്കൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലോ പുയ്യാപ്പിള ചിക്കൻ.
എഗ്ഗ് നിറച്ചിട്ടുള്ള സംഭവമാണ്.
കൊണ്ടാട്ടക്കാൽ പിന്നെ ആരും ചെയ്യാത്ത ഡിഷായിരിക്കും, കാരണം ഞങ്ങൾ മാത്രം ഡിഷാണ്. ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമായിട്ട് അത് എന്ത് മുളകാണ്, വറ്റൽമുളക് ഇട്ടിട്ട്, പിന്നെ മീൻ പൊള്ളിച്ചത്.
വറ്റൽമുളകും എള്ളും വൈറ്റ് എള്ളും കൂടി മിക്സ് ചെയ്തിട്ട്
പിന്നെ മൂന്ന് ഞങ്ങളെ സ്പെഷ്യൽസ് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം ഞങ്ങൾ തരും. നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് എന്താണോ പറയുന്നത് അത് ഞങ്ങൾ ഉണ്ടാക്കി തരും. എന്താ പറയുക, റൈസ് ഉണ്ട്, എല്ലാ ഐറ്റംസ് റൈസ്, അതിന് കൂടെ സൈഡ് ഡിഷ് ആയിട്ടുള്ള chicken items, beef items, fish items എല്ലാം ഉണ്ട്.
ചെമ്മീൻ റോസ്റ്റ്.